പ്ലാന്റ്സ് വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല രീതിയിൽ റേറ്റ് ട്യൂബേഴ്സിന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ലിറ്റിലാലിയാണ്. ലിറ്റിലാലിയുടെ ട്യൂബേഴ്സ് വരുന്നത് 2 ട്യൂബേഴ്സ് 70 രൂപയ്ക്കും 130 രൂപയുടെ 5 ട്യൂബേഴ്സും 180 രൂപയുടെ 3 ട്യൂബേഴ്സുമാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് തമോയാണ്. തമോ എപ്പോഴും പൂക്കുന്നൊരു വെറൈറ്റി തന്നെയാണ്. തമോയുടെ ഒരൊറ്റ ട്യൂബർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് അമരിക്കമേലിയുടെ ട്യൂബേഴ്സാണ്. അമരിക്കമേലി എപ്പോഴും പൂക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം നമ്മൾ അമരിക്കമേലിയുടെ ട്യൂബേഴ്സ് 50-ന്റെ ഒരെണ്ണവും 120 രൂപയുടെ ഒരു ട്യൂബറുമാണ് വരുന്നത്. അടുത്തത് വൈറ്റ് മസ്കിയാണ്. വൈറ്റ് മസ്കിയുടെ 3 ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 120 രൂപയാണ്. അപ്പോൾ നമ്മുടെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ 2 ട്യൂബേഴ്സാണുള്ളത്, 130 രൂപയുടെ. അപ്പോൾ മറക്കണ്ട, വീഡിയോയിൽ നമ്മുടെ നമ്പർ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കഴിഞ്ഞ് ഓക്കെ, ബൈ, thank you.